Malayalam Bigg Boss season seven live updation നോക്കാം. ഇന്ന് ഡ്രൈ ഡേ ആണ്. അതുകൊണ്ട് എല്ലാവരും വളരെ താമസിച്ചാണ് എഴുന്നേറ്റ് വരുന്നത്. കുറച്ചു പേരൊക്കെ നേരത്തെ എഴുന്നേറ്റു, കുറച്ചു പേരൊക്കെ ഇപ്പോഴും ഉറക്കമാണ്. അപ്പോൾ Anumol കിച്ചണിലേക്ക് വരുന്ന സമയത്ത് നെവീനും ജിസേലും കിച്ചണിൽ നിൽപ്പുണ്ട്. എന്നാൽ നെവീനും ജിസേലും കിച്ചൺ ടീമിലുള്ളതല്ല. അതുകൊണ്ട് തന്നെ Anumol ജിസേലിനോട് ചോദിക്കുന്നു, നീ ആരോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് കിച്ചണിൽ കയറിയത്? അപ്പോൾ Gizele പറയുന്നു, നിങ്ങൾ കിച്ചൺ ടീമിൽ ആരും വന്ന് കുക്ക് ചെയ്യുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കുക്ക് ചെയ്യുന്നില്ല, എല്ലാവരും ഉറക്കമൊക്കെയാണ്. അതുകൊണ്ട് ക്യാപ്റ്റനായ ഒനീലിനോട് ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടാണ് കയറിയത്, എനിക്ക് വിശക്കുന്നുണ്ട്, ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറിയതാണ് എന്ന് Gizele പറയുന്നു. നെവീനോട് ചോദിക്കുമ്പോൾ Nevin പറയുന്നത് ഞാൻ കിച്ചണിൽ കയറിയത് ക്യാപ്റ്റൻ കണ്ടു എന്നാണ്. അതായത് പെർമിഷൻ ഒന്നും ചോദിച്ചില്ല, Oneal കണ്ടു, പക്ഷെ ഒനീലൊന്നും പറഞ്ഞില്ല. എന്നിട്ട് Gizele പറയുന്നു, Nevin കിച്ചണിൽ കയറിയല്ലോ, പിന്നെ എനിക്ക് കയറിയാൽ എന്താണ്, ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടാണ് കയറിയതെന്ന് പറയുന്നു. അപ്പോൾ Nevin ഉടനെ ജിസേലിനോട് ചൂടാവുന്നു, നീ എന്തിനാണ് എപ്പോഴും എൻ്റെ പുറകെ നടക്കുന്നത്, ഞാൻ എന്ത് ചെയ്യുകയാണെന്നും പറഞ്ഞ്, നീ നിന്റെ ഗെയിം കളിക്ക്, ഞാൻ എൻ്റെ ഗെയിം കളിച്ചോളാം, ഞാൻ നാളെ മുടി വടിച്ച് നടക്കും, അപ്പോൾ നീയും പോയി മുടി വടിക്കുവോ? ഉടനെ Gizele പറയുന്നത്, കിച്ചണിൽ കയറുന്നത് ഒരു ഗെയിം അല്ലല്ലോ, പിന്നെ ഞാൻ നിന്റെ പുറകെ നടക്കുമൊന്നുമല്ല, നീ ചെയ്യുന്നത് ക്രൈമല്ലേ, ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടാണ്. ജിസേലെ, ഞാനിവിടെ എന്ത് ക്രൈമാണ് ചെയ്തത് എന്ന് Nevin ചോദിക്കുന്നു. അപ്പോൾ Gizele പറയുന്നത്, കിച്ചണിൽ പെർമിഷൻ ഇല്ലാതെ കയറുന്നത് കിച്ചൺ ക്രൈം, നീ റൂളല്ലേ ബ്രേക്ക് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ നീയും ഇവിടെ റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ടെന്ന് Nevin പറയുന്നു. ഇവിടെ Bigg boss എത്ര തവണ വിളിച്ചു പറഞ്ഞു ഇംഗ്ലീഷിൽ സംസാരിക്കരുത്, മൈക്ക് പൊത്തി സംസാരിക്കരുത്. Bigg boss പതിമൂന്ന് തവണയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കരുതെന്ന് വിളിച്ചു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നീയും റൂളാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് Nevin ജിസേലിനോട് ചൂടാവുന്നു. എനിക്ക് മലയാളം അത്രേ അറിയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതെന്ന് Gizele പറയുന്നു. അപ്പോൾ Anumol പറയുന്നത്, എന്നിട്ട് നീ മലയാളത്തിൽ തെറിയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്ത് തെറിയാണ് ഞാൻ പറഞ്ഞതെന്ന് Gizele അനുമോളോട് ചോദിക്കുമ്പോൾ Anumol മുടിയിൽ തൊട്ട് കാണിച്ചിട്ട് നീ ഇത് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. മുടിയെ തമിഴിൽ പറയുന്നത് നമുക്ക് തെറിയാണല്ലോ, അതാണ് Anumol ഉദ്ദേശിച്ചത്. അപ്പോൾ Gizele പറയുന്നത്, അത് ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചതാണ്, Akbar ഇൻ്റെ കയ്യിൽ നിന്നും പഠിച്ചതാണ്, ഞാൻ ഇവിടെ വന്നിട്ട് പട്ടിണി പഠിച്ചതുപോലെ പഠിച്ചൊരു തെറിയാണത്, അല്ലാതെ പുറത്തു നിന്നും എനിക്ക് മലയാളം തെറിയൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ Nevin ജിസേലിന് ഓപ്പോസിറ്റാണ്. എന്താണ് പ്രശ്നമെന്ന് Nevin പറയുന്നില്ല. ഇന്നലെയും അക്കാര്യം അനുമോളോടും ആദിലയോടുമൊക്കെ Nevin സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോഴാണ് ജിസേലിൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്, അതുകൊണ്ട് ജിസേലിന് ഓപ്പോസിറ്റാണ് എന്നൊക്കെ. ആ എക്സ്പീരിയൻസ് എന്താണെന്ന് അനുമോളൊക്കെ നെവീനോട് ചോദിച്ചപ്പോൾ അത് ഈ പ്ലാറ്റ്ഫോമിൽ വെച്ച് പറയാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് Nevin പറഞ്ഞത്. എന്തായാലും നെവീൻ്റെ പ്രധാന ശത്രു ഇപ്പോൾ Gizele തന്നെയാണ്. അങ്ങനെ രണ്ടുപേരുമുള്ള വഴക്കാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.